ലഹരിക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത ജാമ്യത്തിൽ വിട്ടയച്ച ഷൈൻ ടോം ചാക്കോയെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് വിശദമായ കൂടിയാലോചനകൾക്ക് ശേഷമായിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ഷൈൻ ടോം ചാക്കോയെ തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയിരുന്നു. രാസലഹരി ഉൾപ്പെടെ ഉപയോഗിക്കാറുണ്ട് എന്ന് ഷൈൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എന്നാൽ ഷൈൻ സ്റ്റേഷനിൽ ഹാജരാകുന്നതിന് മുൻപ് ലഹരിയുടെ സാന്നിധ്യം തിരിച്ചറിയാതിരിക്കാനുള്ള മറുമരുന്നെന്ന നിലയിലുള്ള ആന്റിഡോട്ട് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതാണ് പോലീസിന്റെ സന്ദേഹം. അങ്ങനെയെങ്കിൽ വൈദ്യപരിശോധനാ ഫലത്തിൽ ലഹരിയുടെ സാന്നിധ്യം കണ്ടെത്തുക പ്രയാസമായിരിക്കുമെന്നതാണ് വിലയിരുത്തൽ. കൊച്ചി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷമായിരിക്കും തുടർ നടപടികൾ. കഴിഞ്ഞ ദിവസം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ച താരത്തോട് 22-ന് ഹാജരാകാൻ പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ 22-ന് തനിക്ക് അസൗകര്യമുണ്ട് എന്നും 21-ന് ഹാജരാകാമെന്നും ഷൈൻ അറിയിക്കുകയായിരുന്നു. ഇത് പോലീസ് അംഗീകരിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഷൈൻ 21-ന് ഹാജരാകേണ്ടതില്ല എന്ന് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ലഹരി കേസിൽ തനിക്കെതിരെ രജിസ്റ്റർ ചെയ്ത FIR റദ്ദാക്കാൻ നടൻ ഷൈൻ ടോം ചാക്കോ കോടതിയെ സമീപിച്ചേക്കാം. FIR റദ്ദാക്കാനുള്ള സാധ്യത തേടി ഷൈൻ അഭിഭാഷകരെ സമീപിച്ചിട്ടുണ്ട്. ശരീരസ്രവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നതിന് ശേഷം അനുകൂലമെങ്കിൽ FIR റദ്ദാക്കാൻ നിയമ നടപടികൾ തുടങ്ങിയേക്കും. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസിൽ ശനിയാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ഷൈനിനെ 5 മണിക്കൂറോളം ചോദ്യം ചെയ്തതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശേഷം ആൾജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഷൈനിനെതിരെ narcotics drugs and psychotropic substance ആക്ടിലെ 27, 29 വകുപ്പുകൾ പ്രകാരവും BNS 238 വകുപ്പ് പ്രകാരവുമാണ് കേസ്. ചോദ്യം ചെയ്യലിൽ സിനിമാ മേഖലയിൽ വ്യാപകമായ ലഹരി ഉപയോഗം നടക്കുന്നുണ്ട് എന്നാണ് ഷൈൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പ്രമുഖരായ പല നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ പഴി മുഴുവനും തനിക്കും മറ്റൊരു നടനും മാത്രമാണ് എന്നും ഷൈൻ മൊഴി നൽകിയതിൽ പറയുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നു. ചോദ്യം ചെയ്യലിൽ ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി അറസ്റ്റിലായ തസ്ലീമയുമായി ബന്ധമുണ്ട് എന്ന് ഷൈൻ സമ്മതിച്ചു. കൂടാതെ മെത്താഫിറ്റമിനും കഞ്ചാവും ഉപയോഗിക്കുന്നുവെന്നും ഷൈൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പിതാവ് തന്നെ ഡി അഡിക്ഷൻ സെന്ററിലാക്കിയിരുന്നു. കൂത്താട്ടുകുളത്തെ ലഹരി മുക്ത കേന്ദ്രത്തിൽ 12 ദിവസമാണ് കഴിഞ്ഞത്. എന്നാൽ പാതി വഴിയിൽ ചികിത്സ നിർത്തി മടങ്ങിയെന്നാണ് ഷൈൻ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഷൈനിന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചും പോലീസ് വിശദമായ അന്വേഷണം നടത്തുകയാണ്. 2000 രൂപയ്ക്കും 5000 രൂപയ്ക്കും ഇടയിലുള്ള തുകകൾ വ്യക്തികൾക്ക് കൈമാറിയ ഇടപാടുകളാണ് പോലീസ് സംശയിക്കുന്നത്.